കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ ധാരണ. UPS എന്ന പേരിൽ ഏകീകൃത പെൻഷൻ പദ്ധതി അടുത്ത വർഷം മുതൽ നടപ്പിലാക്കും. പെൻഷൻ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ വിഹിതം 18.5% ഉയർത്തും. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഗുണകരമാകുന്ന വലിയ പ്രഖ്യാപനമാണ് ഈ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. അതായത് ഒരു ഏകീകൃത പെൻഷൻ പദ്ധതി, പുതിയ പെൻഷൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. UPS എന്ന പേരിൽ എല്ലാ ജീവനക്കാർക്കും മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുന്നതാണ് പദ്ധതി. അതിൽ ജീവനക്കാർ 10% വിഹിതം നൽകണമെന്ന വ്യവസ്ഥ തുടരുന്നതോടൊപ്പം സർക്കാർ നൽകുന്ന വിഹിതം 14%-ൽ നിന്ന് 18.5% ഉയർത്തി. അതായത് 4.5% വർധനവാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിൽ ഈ പെൻഷൻ സ്കീമിൽ ഉണ്ടാവുക. ഈ ഒരു പുതിയ പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതുവഴി 23 ലക്ഷം പേർക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്നും ഒപ്പം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ 50% വരെ പെൻഷൻ ഉറപ്പു നൽകും എന്നുള്ള കാര്യവും ഈ ഒരു പ്രത്യേക പുതിയ പെൻഷൻ പദ്ധതിക്ക് വേണ്ടി മാത്രം ചേർന്നിട്ടുള്ള മന്ത്രിസഭയുടെ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പുതിയ പെൻഷൻ പദ്ധതി 2025 ഏപ്രിൽ 1 മുതലായിരിക്കും നിലവിൽ വരിക. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.